ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രയെയും കൊണ്ട് ഗൗതം ചന്ദ്രയുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം ചന്ദ്രയെ വീട്ടിലിറക്കിയിട്ട് ഗൗതം തിരിച്ചു പോകാൻ നോക്കുന്ന സമയത്ത് ചന്ദ്ര പറയണേ, മോനെ നീ ഇറങ്ങുന്നില്ലേ, കോഫി കുടിച്ചിട്ട് പോവാ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ എനിക്ക് വേണ്ടമ്മേ ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ, അതല്ല മോനെ നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമെന്ന് പറയട്ടോ. അങ്ങനെ ചന്ദ്രി പറഞ്ഞ വാക്കുകൾ കേട്ട് ഗൗതം ഇറങ്ങാണ്. പിന്നീട് എന്തമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്റെ മകളെ നീ സംരക്ഷിക്കുന്നുണ്ടല്ലോ, അതിന് നിന്നോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, നീ ദൈവതുല്യനാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം നിന്നെ ഞാനിപ്പോൾ ഈശ്വരന്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഗൗതം പറയണ, അമ്മ ഇത്ര വല്ലാത്ത നന്ദിയൊന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല. കാരണം എനിക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ, ഞാനാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്ത ഒരാളായിരുന്നെങ്കിൽ എന്നെ നിധി ഒഴിവാക്കി പോകുമോ? അമ്മയുടെ മകളെ അമ്മ തിരിച്ചു കൊണ്ടുപോകുമോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു സംസാരം? ഞങ്ങൾ സ്നേഹിക്കുന്നതും ഞങ്ങൾ പ്രണയിക്കുന്നതും ഞങ്ങൾക്ക് വേണ്ടിയാണ്. അതിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ അത്രയേ ഉള്ളൂ, അല്ലാതെ ഒന്നുമല്ല. ഈശ്വരൻ തരാനുണ്ടെങ്കിൽ തന്നിരിക്കും എന്ന് വെച്ച് അവളെ ഞാൻ ഉപേക്ഷിക്കത്തൊന്നുമില്ല എന്നിങ്ങനെ ഗൗതം പറയാനേട്ടാ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് പറയണ, മോനെ ഇത് കേട്ടാൽ മതി നമുക്ക്, വേറൊന്നും വേണ്ട, എന്റെ മകളുടെ കണ്ണ് നിറയരുത്, നീ അവളെ സമാധാനിപ്പിക്കണം എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായും ഞാൻ അവളുടെ കൂടെ എന്നും ഈ ഗൗതം ഉണ്ടാവും എന്നും പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. പിന്നീടാണെങ്കിൽ ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി ഇങ്ങനെ കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ തന്നെ പ്രണവ് പറയണേ, എനിക്ക് ഓഫീസിലോട്ട് പോകാൻ നേരമായി, എന്റെ ആ പേഴ്സ് ഇങ്ങ് എടുത്ത ശിവാനി. അത് കേട്ട ഉടൻ തന്നെ ഒന്നും മിണ്ടുന്നില്ല. എന്താ ശിവാനി, ഞാൻ ചോദിച്ചതിന് ഉത്തരം നീ പറയാത്ത, നീ എന്താ എന്റെ വിളിക്ക് ഉത്തരം നൽകാത്ത എന്ന് പറഞ്ഞ് പ്രണവ് അങ്ങ് ചൂടാവുമ്പോൾ ശിവാനിയുടെ തൊട്ടരികിലോട്ട് എത്തണം കേട്ടോ. എത്തിയ ഉടൻ തന്നെ കാണുന്ന കാഴ്ച, ശിവാനി ഇങ്ങനെ ആ ഒരു കണ്ണാടി നോക്കി പുഞ്ചിരിക്കുന്ന കേട്ടോ. എന്താ നീ ഈ കണ്ണാടിയുടെ മുന്നിൽ കോപ്രായം കാട്ടുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ അല്ല, ഇത് കണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഒരു കുഞ്ഞിന്റെ ഫോട്ടോ ഇങ്ങനെ കണ്ണാടിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് കാണുന്ന പ്രണവ് ചോദിക്കും, ഇതേതാ കുഞ്ഞ്, ഞാൻ കണ്ടില്ലല്ലോ. ഇതെന്റെ കൊച്ചു പ്രണവ്. എന്താ നീ പറയുന്നത്, കൊച്ചു പ്രണവോ? എന്റെ കുഞ്ഞിലെ ഫോട്ടോ ഇങ്ങനെയൊന്നല്ല, അല്ലായിരിക്കാം, പക്ഷേ ഇത് പ്രണവ് തന്നെ, കുഞ്ഞിലെയുള്ള പ്രണവ്, അതായത് പ്രണവിന് ഇനി ജനിക്കാൻ പോകുന്ന പ്രണവ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തൊക്കെയാ നീ പറയുന്നത്? അതെ, ഞാൻ ആഗ്രഹിക്കുന്നത് പ്രണവിന്റെ ഒരു കുഞ്ഞിനെ, അതെനിക്ക് വേണമെന്ന് പറയാനായിട്ട്. ഇതാൾ കൊള്ളാലോ. അതെ, എനിക്കിപ്പോൾ ഒരു പ്രണവിന്റെ കുഞ്ഞിനെ ആവശ്യമാണ് എന്നിങ്ങനെ പറയണേ. ഈ വീട്ടിലെല്ലാവർക്കും അത് ആവശ്യമാണ്. എല്ലാവരും വല്ലാത്തൊരു സങ്കടത്തിലാണല്ലോ. ഇപ്പോൾ ഗൗതമിന് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നഷ്ടപ്പെടുത്ത സ്ഥിതിക്ക് ഇനി പ്രണവിന്റെ ഒരു കുഞ്ഞിനെ ഇവിടെ എല്ലാവർക്കും താലോലിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയാം കേട്ടോ. ഇതേ സമയത്ത് കേട്ടിട്ട ഉടൻ തന്നെ പ്രണവിന് ഒരുപാട് സന്തോഷമാവണേ. അങ്ങനെ പ്രണവ് പറയും, അതിനിപ്പോൾ ഞാനെന്താ വേണ്ടത്? അത് വൈകുന്നേരം നേരത്തെ വരിക. വൈകുന്നേരം നേരത്തെ വന്നിട്ടെന്താ, വരും വഴിക്ക് കുറച്ച് മുല്ലപ്പൂ ഹൽവയൊക്കെ അങ്ങ് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടോ, അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞ് ചിരിച്ചും കൊണ്ട് പ്രണവ് അവിടെ നിന്ന് പോവാണ്. അതായത് പ്രണവ് പറയുന്നത്, ഇന്ന് എന്റെ കോഫി ഷോപ്പിന്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന ദിവസമാണ്. എനിക്കെന്തായാലും വലിയ നിലയിലോട്ട് എത്തണം മതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിന്റെ ആ ഒരു തുണ എനിക്കുണ്ടാവുമെന്ന് അറിയാമെന്ന് പറഞ്ഞിട്ട് പ്രണവ് താഴോട്ട് ഇറങ്ങി വരാനായിട്ടോ. അപ്പോൾ ആണെങ്കിലോ വസുന്ധര താഴെ ഇരുന്നിങ്ങനെ പേപ്പർ വായിക്കുന്നുണ്ടാവും. അത് കണ്ടോടെ തന്നെ പ്രണവ് വസുന്ധരയെ ഇങ്ങനെ വിളിക്കുകയാണ്. ആൻറ്റി ആൻറ്റി ഒന്ന് എണീറ്റ് നിന്നേ. എന്തിനാടാ? ആൻറ്റീൻ്റെ അനുഗ്രഹം എനിക്ക് വേണം. അതെന്തിനാ? ഇന്ന് എന്റെ കോഫി ഷോപ്പ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന ദിവസമാണ്. ആൻറ്റിയുടെ അനുഗ്രഹം എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ശരി, എന്റെ മോനിക്ക് എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും. ഞാൻ എന്റെ മോൻ എന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുത്തനെ വളർത്തിയിരുന്നു. അതാരാണെന്നറിയോ? ഗൗതം എന്നിങ്ങനെ പ്രണവ് പറയുമ്പോൾ അതെ, ഗൗതമിൻ തന്നെ. ഗൗതമിനെ വളർത്തിയിട്ട് എനിക്ക് എന്താണ് കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. അവനിൽ നിന്ന് തിരിച്ചടി മാത്രം. അതുകൊണ്ട് ഇനി മുതൽ എന്റെ മകനും എനിക്കെല്ലാം നീയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രണവിന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോഴാണ് ആ വഴി പാറു കയറി വരുന്നത്. അപ്പോൾ പാറുവിനെ കാണുമ്പോൾ പ്രണവ്, അമ്മേ ഇന്നെന്റെ കോഫി ഷോപ്പിന്റെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന ദിവസമാണ്, അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം. അത് കേൾക്കുന്ന പാറു പറയണേ, എന്റെ മോനിക്ക് എപ്പോഴും എന്റെ അനുഗ്രഹം ഉണ്ടാവും. എന്റെ കുഞ്ഞിന് എന്തായാലും നല്ല നിലയിൽ എത്തട്ടെ. ഈ ഒരു കോഫി ഷോപ്പ് എന്റെ മകന് നല്ല നിലയിൽ തന്നെ എത്തിയിരിക്കും. പക്ഷേ ഇപ്പോഴെന്റെ സങ്കടം അതല്ല, നീ ആ CKCയുടെ കൂടെ പണി ചെയ്യുന്നതിലാണ് എന്റെ സങ്കടം. അവന്റെ പണം കൊണ്ട് നീ ചെയ്യുമ്പോൾ അതെന്താവും എന്നാണ് എന്റെ പേടി. അത് കേൾക്കുന്ന വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. നീ എന്താണ് ഈ പറയുന്നത്? എന്റെ ഏട്ടത്തി ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് പ്രണവിനെ നിരുത്സാഹപ്പെടുത്തല്ലേ, അത് ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ നിർമ്മല അടുക്കളയിൽ നിന്ന് വരുന്നത്. ആ സമയം തന്നെയാണ് ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നിധി ഒരു ബക്കറ്റും വെള്ളം എടുത്തിട്ട് പുറത്ത് നിന്ന് അകത്തോട്ട് കയറി വരുന്ന കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി വസുന്ധരക്ക് ദേഷ്യം പിടിക്കാണ്. അപ്പോഴാണ് ശിവാനി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് കേട്ടോ. വസുന്ധര, എടി നീ എന്താടി കാണിക്കുന്നത്, ലക്ഷണം കെട്ടവളെ എന്നും പറഞ്ഞ് അങ്ങ് ചൂടാവുമ്പോൾ എന്താ വിളിച്ചത് എന്നിങ്ങനെ പാറു പറയാൻ കേട്ടോ. പിന്നെ ഞാൻ എന്ത് വിളിക്കണം, ഇവനൊരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു മച്ചിയായ പെണ്ണ് ഇവന്റെ മുന്നിൽ വന്ന് നിന്നാൽ എന്റെ മകനെ ഈ ഒരു കോഫി ഷോപ്പ് എഗ്രിമെന്റ് ചെയ്യാൻ കഴിയില്ല. അതായത് ഒരു മച്ചി വന്നിടം ഒക്കെ അങ്ങ് നശിക്കുമെന്നാണല്ലോ പറഞ്ഞു കേൾക്കുന്നത്. അത് കേൾക്കുന്ന ശിവാനി പൊട്ടിക്കരയണ കേട്ടോ. ശിവാനിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ പാറു പറയണേ, എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവളുടെ കുഞ്ഞു പോയിട്ട് അധികമായില്ല, അപ്പോഴേക്കും നീ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കല്ലേ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവളെ ആട്ടുതൊട്ടിയിലിട്ട് ആട്ടണോ? ഈ വീട്ടിൽ ഒന്നിനും പോരാത്തൊരു കഴിവ് കെട്ടവളെ ഞാനിങ്ങനെ ആട്ടുതൊട്ടിയിൽ ആട്ടണം എന്നാ നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് വസുന്ധര പാറുവിന്റെ നേർക്ക് ചൂടാകുമ്പോൾ ശിവാനി പറയണേ, ശരിയാണ്, ഇവളെന്റെ ഗൗതം എന്റെ പ്രണവ് കോഫി ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഇവളിവളുടെ ഭർത്താവിനെ കൊണ്ടുവന്ന അന്ന് ആ ഒരു സംഭവം അത് ആരംഭിക്കാൻ തന്നെ സമ്മതിച്ചില്ല. പിന്നീട് CKCയുടെ ആ ഒരു കഴിവ് കൊണ്ട് തന്നെ ഇതിപ്പോൾ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ പോകുമ്പോൾ ഇവൾ വീണ്ടും വന്നിരിക്കുന്നു ലക്ഷണക്കേട് കാണിക്കാൻ. ഈ ലക്ഷണക്കെട്ട മുഖം കണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയില്ലേ. അത് കേൾക്കുന്ന പാറുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണേ. ഡി നീ ഇങ്ങനെയൊന്നും പറയരുത് ശിവാനി, ഈ വീട്ടിലെ ആരാണ് നിധി എന്നറിയില്ലേ? നിധി ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ. അത് കേൾക്കുന്ന ശിവാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. തുടങ്ങി മൂത്ത മരുമകളെ കുറിച്ച് എന്തെങ്കിലും മിണ്ടിയാൽ അപ്പം തുടങ്ങും ഇവരുടെ സ്വഭാവം. ഇവരുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. മൂത്ത മരുമകളെ ഒന്നും പറയാൻ പാടില്ല. മൂത്ത മരുമകൾക്ക് കഴിവ് കെട്ടവളാണെന്നുള്ള സത്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ കഴിവ് കെട്ടവളെ കണ്ടിട്ട് പ്രണവ് ഇറങ്ങിക്കഴിഞ്ഞ പ്രണവിന് അത് പിന്നീട് ആ ഒരു ലക്ഷ്യം ഒരിക്കലും നേടാൻ കഴിയില്ല. അതവിടെ അസ്തമിക്കും, അതങ്ങ് കരിഞ്ഞു പോവും, കരിഞ്ഞു പോവും എന്നിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അത് കേട്ട് നിൽക്കാൻ നിധിക്ക് കഴിയില്ല കേട്ടോ. നിധിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. നിധിക്ക് വളരെ സങ്കടമാവുകയാണ്. അങ്ങനെ വാക്കുകൾ കൊണ്ട് വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നത് കാണുമ്പോൾ പാറുവിന് പോലും സങ്കടപ്പെടാൻ കേട്ടോ. എടി, നീ ഒരു മച്ചിയാണെന്ന് നീ ഓർക്കണം. ഇനി പലതിലും നിന്നെ കണ്ടു കഴിഞ്ഞാൽ പലവരും നശിച്ചു പോകും. ഒരു പ്രസവിക്കാൻ കഴിയാത്തൊരു പെണ്ണ് അത് കരിഞ്ഞു പോവത്തേ ഉള്ളൂ. ആ കരിഞ്ഞവളെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവരും കരിയും. അതുകൊണ്ട് മര്യാദക്ക് പോടി, ഞങ്ങളുടെ മുന്നിൽ നിന്ന് മര്യാദക്ക് പോടി. അത് കേൾക്കുന്ന ശിവാനിയോട് നിധി പറയണേ, എന്തിനാ ശിവാനി നീ എന്നെ ഇങ്ങനെയൊക്കെ വേദനിപ്പിക്കുന്നത്? അതിന് മാത്രം എന്താണ് ഞാൻ നിന്നെ ചെയ്തത്? എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഈ പറയുന്ന പ്രണവ് നല്ല നിലയ്ക്ക് എത്തണമെന്നാണ്. അവൻ എന്റെ കൊച്ചനിയനാണ്, അവൻ നല്ല നിലയ്ക്ക് എത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് കേട്ടോടെ തന്നെ പ്രണവ് പറയുകയാണ്, നിങ്ങളുടെ ആഗ്രഹമൊക്കെ എനിക്ക് നന്നായി അറിയാം. ഞാൻ നല്ല നിലയ്ക്ക് എത്തണോ വേണ്ടേ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർത്തിയേക്ക് നിങ്ങളുടെ ഈ സംസാരം, മതി, കേട്ട് കേട്ട് മടുത്തു, ഇനി എല്ലാം കൊണ്ടും മടുത്തു എന്നിങ്ങനെ പ്രണവ് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന നിധിക്കങ്ങ് സങ്കടമാവാണ്. എടാ പ്രണവേ, നീ എന്നെ എങ്ങനെയാണോ ഇത്രയും നാളും കണ്ടിരുന്നത്? നീ എത്രമാത്രം എന്നെ സ്നേഹിച്ചിരുന്നു, പിന്നെ എങ്ങനെ കാണണം? ഓരോരുത്തരുടെ മുഖംമൂടി, ഓരോരുത്തരുടെ കാര്യങ്ങൾ അടുത്തെത്തുമ്പോഴാണല്ലോ എന്ന് ശിവാനി പറഞ്ഞിട്ട് മര്യാദക്ക് പോയിക്കോ, നിന്നോടല്ലേ പറഞ്ഞത്. പ്രണവ് ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ അവന്റെ മുന്നിൽ നിന്ന് മര്യാദക്ക് പോകുന്നുണ്ട്, നിന്ന് മോങ്ങാതെ മോങ്ങി കണ്ണീരൊലിപ്പിച്ച് ഇവിടെ കാട്ടുന്നത് എന്താ? അത് കണ്ടു നിൽക്കാൻ നിർമ്മലയ്ക്ക് കഴിയില്ല കേട്ടോ. അപ്പോഴേക്കും നിർമ്മല കിച്ചണിൽ നിന്ന് ഓടി വരികയാണ്. അങ്ങനെ നിർമ്മല പറയണേ, എന്തിനാ ശിവാനി ഇങ്ങനെയൊക്കെ ഒരു പെണ്ണിനെ പറയുന്നത്? നീ ഒരു അമ്മയാവാൻ പോകുന്നതല്ലേ, നാളെ നിനക്കിത് വരുമോ എന്നറിയില്ലല്ലോ. ആരെയും അങ്ങനെ കുറച്ച് കാണരുത്. ഇവളൊരിക്കലും അമ്മയാവാൻ കഴിവില്ലാത്തവളല്ല എന്നെനിക്ക് തോന്നുന്നില്ല. ഇവൾക്ക് അമ്മയാവാൻ കഴിയൂ, ഇവളെ അമ്മയാവോ? അന്ന് നീ ഇവളെ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് കേൾക്കുന്ന വസുന്ധര, നിങ്ങൾ ശരിക്കും ഇവിടുത്തെ ആരാ? ജോലിക്കാരിയാണോ അതോ ഇവളുടെ അമ്മയാണോ അതോ ഗൗതമിന്റെ അമ്മയാണോ എന്നൊക്കെ പറയുമ്പോൾ ഞാനൊരു നല്ല കാര്യമല്ലേ പറയുന്നത്? ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മയെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നത് കാണുമ്പോൾ, അതെ നിങ്ങളിപ്പോൾ ഇവിടെ നല്ല കാര്യമൊന്നും പറയണ്ട, ഇത് എന്റെ കാര്യമാണ്, എന്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനങ്ങളുണ്ട്. ഇവളെ പോലെ വൃത്തികെട്ടവളെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എന്റെ പ്രണവിന്റെ ജോലി അത് അവിടെ കരിഞ്ഞു പോകത്തുള്ളൂ. എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനും പോലും പറ്റില്ല. ഇവിടെ മച്ചി മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായി സംസാരിച്ചും കൊണ്ട് ദേഷ്യത്തോടു കൂടി ശിവാനി എന്ത് ചെയ്യുന്നു? നിധിയെ പിടിച്ച് വലിച്ചഴിച്ചങ്ങ് മുറ്റത്തോട്ട് തള്ളിവിടുമ്പോൾ ഗൗതമിന്റെ കൈകളിലാണ് വന്ന് വീഴുന്നത് കേട്ടോ. അങ്ങനെ ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കാണ്. എന്താടി നീ കാണിച്ചതെന്ന് പറഞ്ഞ് ഗൗതം ശിവാനിയെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പാറു വസുന്ധര ഇടപെടുകയാണ്. മോനെ വേണ്ട എന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും അവിടെ പ്രണവ് പറയണേ, എന്തായാലും ഇവളെ പോലെ ഒരുത്തിയെ കണ്ടിട്ട് എന്തായാലും ഞങ്ങൾക്ക് ഇറങ്ങാൻ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗതം പറയണേ, എന്റെ ഭാര്യ എങ്ങനെയുള്ളവളാണെന്ന് എനിക്കറിയാം. പ്രണവ് നീ ഒരു കാര്യം ചിന്തിച്ചോ, എന്റെ ഭാര്യയെ കണ്ട് നീ ഈ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ പോകുന്ന സമയത്ത് എന്റെ ഭാര്യയെ കണ്ടാണ് നീ ഇറങ്ങുന്നതെങ്കിൽ നിനക്ക് ഒരുപാട് കോഫി ഷോപ്പുകൾ ഇടാൻ കഴിയും. പക്ഷേ ഞാനൊരു കാര്യം പറയുന്നത്, നിന്റെ ഭാര്യയാണ് ലക്ഷണം കെട്ടവൾ. അവളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ വൃത്തികെട്ട മുഖമാണ്. അവളെ കണ്ടു കഴിഞ്ഞാൽ നീ എന്ത് ഒപ്പിടാൻ പോയോ അതോടുകൂടി ആ കട നശിച്ചു പോകും. അത് ഞാൻ നിന്നോട് പറയുന്ന ഒരു സത്യമാണ്. ഇത് കേൾക്കുന്ന പ്രണവിനെ അങ്ങ് ദേഷ്യം പിടിക്കണതേ, വായിൽ തോന്നിയത് എന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല എന്ന് പറയാനേട്ടാ. അപ്പോഴേക്കും അവിടെ വസുന്ധര പറയാൻ, ശരിയാണ്, ഈ ഇത്ര വല്ലാതെ നീ നിന്റെ ഭാര്യയെ പുകഴ്ത്തണ്ട. നിന്റെ ഭാര്യ ഒരിക്കലും നന്നാവില്ല, ഒരിക്കലും ഒന്നിനും പോരാത്തവളാണ്, ഒരിക്കലും കഴിവ് കെട്ടവളാണെന്നുള്ളതൊക്കെ ആ ഒരു സത്യങ്ങൾ വിളിച്ചു പറയണേ. അവളെ കൊണ്ട് ഒന്നിനും കഴിയാത്തവളാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ വസുന്ധര പറയാണ്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് നിധിക്ക് ഇങ്ങനെ സങ്കടം താങ്ങുന്നില്ല. അത് കേൾക്കുന്ന ഗൗതം ഒന്ന് നിർത്തുന്നുണ്ടോ? കുറേ നേരമായി നിങ്ങൾ എന്റെ ഭാര്യയെക്കുറിച്ച് പറയുന്നത്. എന്റെ ഭാര്യയെ പോലെ ഒരു പെണ്ണിനെ ഒരു ഭർത്താവായി ഒരു മരുമകളായും ഒരു വീട്ടിലെ എല്ലാമായി കിട്ടാനും വേണം ഒരു ഭാഗ്യം ചെയ്യാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധരയ്ക്ക് ദേഷ്യം പിടിക്കാനായിട്ടാ. അങ്ങനെ ഇവർ വാക്കുകൾ കൊണ്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും വഴക്കിലോട്ട് എത്തുകയാണെന്ന് കാണുമ്പോൾ അവിടെ പാറു ഇടപെടുകയാണ്. മതി, നിർത്തുന്നുണ്ടോ? ഇവിടെ നിർത്ത്. ശിവാനി, നീ നിന്റെ ഭർത്താവ് എന്തായാലും ഒരു പുതിയ ഒരു സംരംഭം ആരംഭിക്കാൻ പോവുമല്ലേ, അതുകൊണ്ട് ഇവളെ കണ്ടു കഴിഞ്ഞാൽ അത് വിജയിക്കില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പ്രണവിന് കൊണ്ടുവന്ന് കൊടുക്കുകയെന്ന് പറയട്ടാ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നിധിക്കും ഗൗതമിന് ആകെ സങ്കടമാവണേട്ടാ. എന്നിട്ട് പറയണേ, ഇവള് മച്ചിയാണ്, ഇവള് കണ്ടു കഴിഞ്ഞാൽ ഒന്നും ഗുണം പിടിക്കില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു ഗ്ലാസ് വെള്ളം ഈ പറയുന്ന പ്രണവിന് കൊണ്ടു കൊടുക്കുക എന്ന് പറയണ. ഇത് കേട്ട ഉടൻ തന്നെ നിധി പൊട്ടിക്കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് പോവാണേട്ടാ. ഈ സമയം വീണ്ടും അവിടെ നിർമ്മല പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയരുത്, ഒരിക്കലും ഒരാളെ ഇങ്ങനെ പറയരുത്. അത് കേൾക്കുന്ന വസുന്ധര പറയുന്നത്, സത്യത്തിൽ നിങ്ങൾ ഇവിടുത്തെ വേലക്കാരിയാണോ അതോ ഗൗതമിന്റെ അമ്മയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഞെട്ടിപ്പോകണേട്ടാ. ആ സമയമാണ് പാറു ഈ വാക്കുകൾ പറയുന്നത്. അങ്ങനെ ശിവാനി എന്ത് ചെയ്യുന്നു, ഒരു ഗ്ലാസ് വെള്ളവുമായി ഇങ്ങനെ പ്രണവിന്റെ മുന്നിലോട്ട് വരികയാണ്. അങ്ങനെ പ്രണവ് ഈ വെള്ളം കുടിച്ച ഉടനെ പ്രണവ് പറയണേ, ശിവാനി നിന്നെ കണ്ടിട്ട് ഇന്ന് എനിക്ക് പോകണമെന്ന് അതിയായ ആഗ്രഹം. കാരണം നിന്നെ കണ്ട് ഇറങ്ങിയാൽ തീർച്ചയായും ഈ പറയുന്നത് പോലെ എനിക്ക് വലിയ വിജയം തന്നെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിന്നെ കണ്ട് ഞാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ കണ്ടിട്ടാണ് ഇനി അവിടെ നിന്ന് പ്രണവ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ്. ഇനി ശിവാനിയെ കണ്ടിറങ്ങിയാലുള്ള ആ ഒരു സീന് പറയാൻ തന്നെയുണ്ട്. ഇനി എന്തായാലും വേറൊരു രസകരമായ ഒരു എപ്പിസോഡ് ഉണ്ട് കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ പറയാവേ. ശിവാനിയെ പ്രണവ് തള്ളിപ്പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ. എന്നിട്ട് നിധിയെയും ഗൗതമിനെയും ഒപ്പം നിർത്തി തന്റെ ഏട്ടനെയും ഏട്ടത്തി എത്ര പാവമായിരുന്നു എന്ന് ശിവാനിയുടെയും വസുന്ധരയുടെയും മുഖത്തടിച്ച് പറയുന്ന ആ ഒരു സീനാണ് കേട്ടോ.